അയ്യൻകാളി ജന്മദിനാഘോഷം ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കട്ടപ്പന നഗരസഭാ vice chairman advocate K J Benny ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നവോത്ഥാന നായകനും അടിസ്ഥാന ജനവിഭാഗത്തിന്റെ മുന്നണി പോരാളിയുമായ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിനാഘോഷം അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതി മണ്ഡപ നഗറിൽ നടത്തും. കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തിനായി പോരാട്ടം നടത്തിയ മഹത് വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതിയാണ് ജനിച്ചത്. ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താവ്, വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നീ നിലകളിൽ അദ്ദേഹം പുതിയ നേട്ടങ്ങൾ കൈവരിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയ ഒറ്റയാൾ പോരാട്ടമായ വില്ലുവണ്ടി സമരം കേരളത്തിലെ എക്കാലത്തെയും രാഷ്ട്രീയ ചരിത്രത്തിൽ ധീരമായ സംഭാവനയാണ്. ഉപജാതി ചിന്തകൾക്ക് അധീനമായി പ്രവർത്തിക്കുകയും സമൂഹത്തിലെ ക്രൂരമായ അനാചാരങ്ങളെ എതിർക്കുകയും വിദ്യാഭ്യാസത്തോടെ സാമൂഹിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്ത വ്യക്തിത്വം എന്ന നിലയിൽ പ്രജാസഭ അംഗമായി ദീർഘകാലം പ്രവർത്തിക്കുകയും കേരളത്തിൽ പൊതു സ്കൂൾ, പൊതുവിടം, പൊതുവഴി എന്ന ആശയം ഏറ്റെടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു അദ്ദേഹം.
ഒരു സമൂഹത്തെ മുന്നോട്ട് നയിച്ച ധീരനായ വിപ്ലവകാരി മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിനം അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള സ്മൃതി മണ്ഡപത്തിൽ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് ജന്മദിനാഘോഷങ്ങളുടെ തുടക്കം കുറിക്കുകയാണ്. ബഹുമാന്യനായ.
ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി വി എസ് ശശി, സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം, കട്ടപ്പന നഗരസഭാ കൗൺസിലർ ബിനു കേശവൻ എന്നിവർ സംസാരിക്കും. S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ സി എസ് സി എസ് സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ ജോണി ആദരിക്കും. കട്ടപ്പന നടന്ന വാർത്താ സമ്മേളനത്തിൽ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു, ജില്ലാ secretary V S Sasi, K S S ജില്ലാ സെക്രട്ടറി മോബിൻ ജോണി, സംസ്ഥാന കമ്മിറ്റി അംഗം K R Rajan, C S D S taluk treasurer Santhosh Joseph, K P M S union president A K Raju, K R Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.